ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറയട്ടെ, ഇനി എന്നും നമ്മുടെ ചാനലിൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ എന്നും ഓഫറുള്ള ഒരു ചാനലാണ് ഇനി കുറേ നാളത്തേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ 2 ദിവസം മുൻപേ Offer തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഓഫറുകളൊന്നും കഴിഞ്ഞ 2 ദിവസത്തെ Offer തീർന്നു. ഇന്നലത്തെ Offer ഇന്ന് 12 മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ പോയി കാണാം, അപ്പോൾ അറിയാം എന്താണെന്ന്. അപ്പോൾ 2 ദിവസത്തെ കഴിഞ്ഞു, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഓഫറിൻ്റെ. എന്നും Offer എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ Offer എന്ന് പറയുന്നത്. എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള കാര്യമാണിത്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നതിന് മുൻപ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ കാണാം. ഒരുപാട് പേര് എപ്പോഴും വാങ്ങിക്കുന്നതാണ്, കാരണം നമുക്കത് അതിൻ്റെ ഉപയോഗം എന്നും ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ആ ഒരു പ്രോബ്ലം മാറിയാലും നമ്മൾ ഇടയ്ക്കൊക്കെ അത് യൂസ് ചെയ്യണം. അങ്ങനെയാണ് നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റാണ് ഇന്നത്തെ പ്രോഡക്റ്റ്. ഞാനൊരു സൈഡിൽ ഞാൻ കുറേ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്കൊന്നും സ്റ്റോക്ക് ഉള്ളതല്ല ഞാൻ Offer തരുന്നത്, ഓഫറിനായിട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം നമ്മൾ സ്റ്റോക്ക് ഇല്ല, ഒക്കെ തീർന്നു. പാക്ക് ചെയ്തത് വരെ ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാനായിട്ടില്ലാണ്ട് ഞാൻ കുറച്ചൊരു നമ്മുടെ ഒരു ബോട്ടിൽ പകർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനെല്ലാം നമുക്ക് കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ സാമ്പിൾസ് എല്ലാത്തിലും ഓരോ എഴുതി ഒട്ടിക്കും. അപ്പം ഇതെന്താണ് ക്യാമറയിൽ കാണുന്നില്ല, പിഗ്മെന്റേഷൻ മിക്സ് ആണിത്. പിഗ്മെന്റേഷൻ മിക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കരിമംഗല്യം മാറും. അതായത് ഒരുവിധ, അതായത് നമ്മുടെ എന്തെങ്കിലും നമ്മൾക്ക് അറിയാത്ത കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ സാധാരണ പിഗ്മെന്റേഷന് എന്താണ് കാരണം, ആ കാരണമായിട്ടുള്ള പിഗ്മെന്റേഷനൊക്കെ മാറും. അതുകൂടാതെ ഉള്ളിലേക്കും ട്രീറ്റ്മെന്റ് വേണ്ടതാണ് മാറാത്തത് കേട്ടോ. അപ്പം ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ സൂപ്പർ പ്രോഡക്റ്റാണിത്. ഇതാ അപ്പം ഞാനിത് നിങ്ങൾക്ക് ഒരുപാട് മണം വരാം, ചന്ദനത്തിൻ്റെ മണം വരുന്നുണ്ട്. വൈറ്റ് ചന്ദനം ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, കണ്ടോ. ഇതാണ് നമ്മുടെ കരിമംഗല്യം നീക്കുന്ന, അതുപോലെ പാടുകൾ മാറ്റുന്ന, സ്കിൻ ബ്രൈറ്റൻ ചെയ്യുന്ന ഉഗ്രൻ മിക്സാണ്. ഞാൻ പറഞ്ഞതല്ല, ഉപയോഗിച്ചവരുടെ വാക്കുകളാണ്. സത്യം പറയാലോ, ഉപയോഗിച്ചവര് റിസൾട്ട് പറയുമ്പോഴേ എനിക്ക് തോന്നാറുണ്ട്, അയ്യോ ഇത് അപ്പൊ എനിക്ക് ഒന്ന്, അതായത് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ 2 ദിവസമൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് നല്ലൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യാന്ന് പറയും. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് പിഗ്മെന്റേഷൻ ഇല്ലെങ്കിലും ഒന്നും കൂടി നന്നായിട്ട് ഷെയ്ഡ് കൂടാനായിട്ട് നല്ലതാണ് എന്ന്. പക്ഷെ ഭയങ്കര മടിയായതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മടിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഉഗ്രനൊരു മിക്സാണിത്. അപ്പോൾ ഈ ഒരു മിക്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓഫറായിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ, Buy one get one Offer, ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ. അതായത് ഇതിൻ്റെ പിഗ്മെന്റേഷൻ മിക്സിൻ്റെ 2 പാക്കറ്റാണ് ഞാനിപ്പോൾ പറയുന്ന ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. ഇത് ഒറ്റയ്ക്ക് പിഗ്മെന്റേഷൻ മിക്സ് ഇതാ ഇന്നും ഇന്നലെയും അതിന് മുൻപും ഒക്കെ ഓർഡർ ചെയ്തിട്ടുള്ളവർക്കറിയാം എത്രയാണ് ഈ പിഗ്മെന്റേഷൻ മിക്സിൻ്റെ റേറ്റ് എന്ന്. അത്രയും റേറ്റ് ഉണ്ട്. കാരണം അത്രയും നല്ല കാര്യങ്ങളാണ്, കാര്യങ്ങളുടെ ഒരു മിക്സാണിത്. 4 കാര്യങ്ങളുടെ ഒരു മിക്സാണ്. ഞാനിപ്പോൾ ഒരു പുതിയ ആളുകൾ കയറിയിട്ടുണ്ടെങ്കിൽ, പഴയതൊന്നും എടുത്ത് കാണാൻ അറിയാത്തവരാണെങ്കിൽ അവരെ ശ്രദ്ധയ്ക്കായിട്ട് പറയാം. ഒത്തിരി നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന്. അതായത് നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ലിക്കോറൈസ് അഥവാ ഇരട്ടി മധുരം, പിന്നെ കസ്തൂരി മഞ്ഞൾ, പിന്നെ വൈറ്റിൽ സാൻഡൽവുഡ്, വെള്ളചന്ദനം, പിന്നെ നമ്മുടെ ഒറിജിനലാണ് കേട്ടോ, പിന്നെ എന്താ ഓറഞ്ച് പീല്, അതാണ് ആ നാലെണ്ണത്തിന്റെ മിക്സാണിത്. അതുകൊണ്ടാണ് പിഗ്മെന്റേഷൻ മാത്രമല്ല, പാടുകൾ മാറും, പിന്നെന്താ ഡാർക്ക് സ്പോട്ട്സ് മാറും, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആവും കേട്ടോ. അത് ഒത്തിരി ഒത്തിരി ആളുകൾ പെട്ടെന്ന് പെട്ടെന്നാവണമെന്ന് പറയണത്. നമ്മളിപ്പോൾ അത് അമ്മമാർ ഉപയോഗിക്കുമ്പോൾ മക്കൾ ഉപയോഗിക്കുന്നവരുണ്ട്, ബോയ്സ് ആണെങ്കിൽ പോലും ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ഇരുനിറക്കാരൊക്കെ നല്ല ഷെയ്ഡായെന്നാണ് പറയുന്നത്. വളരെ സന്തോഷം. ഇതിപ്പോൾ നമ്മൾ സൃഷ്ടിച്ചതോ ഉണ്ടാക്കിയതോ അല്ല, നമ്മൾ അതിൻ്റെ ഒറിജിനൽ ഉറവിടം കണ്ടെത്തി അവിടെ നിന്ന് എടുത്ത് റോ മെറ്റീരിയൽസ് എടുത്ത് ഉണക്കി പൊടിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചന്ദനമൊക്കെ ഞാൻ പൊടിക്കണതല്ല, കാരണം ചന്ദനം നമുക്ക് അറിയാവുന്ന, നമുക്കിതൊക്കെ ടെസ്റ്റ് ചെയ്താൽ അറിയാം എന്താണ് പ്യുവർന്ന്, എന്താണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ ചന്ദനം എടുക്കുന്നത് കേട്ടോ. സ്റ്റിക്കായിട്ട് എടുക്കാം, പൊടിയായിട്ട് എടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഒരു മിക്സാണ് ഇന്നത്തെ നമ്മുടെ Offer. അപ്പോൾ ആവശ്യമുള്ള പിഗ്മെന്റേഷന് ഇല്ലാത്തവരായിട്ട് ആരുമില്ലാന്ന് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്കറിയാം. അത്രയും പേരാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ആദ്യം മുതലേ ഇതുവരെയും കേട്ടോ. അപ്പോൾ അതായത് ആദ്യം ആഴ്ചയിൽ 3-4 ദിവസം ഒന്ന് പുരട്ടിയാൽ മതി. തൈരോ പാലോ എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഓയിൽ സ്കിന്നാണെങ്കിൽ പാല് മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ തൈരോ റോസ് വാട്ടറോ, റോസ് വാട്ടർ ആണെങ്കിൽ ഓർഗാനിക് റോസ് വാട്ടർ ആയിരിക്കണം. ഇത് വെറുതെ ഒരു 15 മിനിറ്റ് മുഖം ക്ലീൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യുക. 15 മിനിറ്റിന് ശേഷം വെറുതെ കഴുകി കളയുക. ശേഷം ഏതെങ്കിലും ഒരു ഓർഗാനിക് ആയിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യണം. കാരണം സ്കിൻ നമ്മുടെ ഡ്രൈ ആയി പോകാതിരിക്കാനാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പുതിയ വ്യൂവേഴ്സിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ Offer എത്ര രൂപയാണെന്നല്ലേ നിങ്ങൾ കാത്തിരിക്കണത് പറയാൻ മറന്നു പോയതല്ല, ലാസ്റ്റ് വരാമെന്ന് വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പം 2 പാക്കറ്റാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ കിട്ടുക. 499. മനസ്സിലായല്ലോ? 499 ഇന്ന് മാത്രം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വൈകുന്നേരമാണ് നിങ്ങളിലേക്ക് എത്താം. മിക്കതും 10 മണിക്ക് ശേഷമായിരിക്കും എത്താം. അപ്പോൾ അപ്പം മുതൽ പിറ്റേ ദിവസം നൈറ്റ് വരെ, ആ സമയം വരെ, പിറ്റേ ദിവസം നൈറ്റ് 10 മണി വരെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലത്തെ Offer വ്യാഴാഴ്ച വൈകുന്നേരം തീരും. മാക്സിമം 12 മണി വരെ തരാം. വ്യാഴാഴ്ച 12 മണിയാകുമ്പോൾ തീരും കേട്ടോ. അപ്പോൾ ഇത്രയും. അപ്പോൾ വേഗം ബുക്ക് ചെയ്യുക. എത്രയാ പറഞ്ഞത്? 499. ഇത് 1 പാക്കറ്റിനാണ് റേറ്റ് ആണ് ഈ 2 പാക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എത്രയാ ലാഭമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചോളൂ. ആവശ്യമുള്ളവർ വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത്. ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റ് ഇടുക. ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടേ ഒത്തിരി പേർക്ക് ഫലം കിട്ടിയിട്ടേ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അവരൊന്ന് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പം എത്ര പേരിലേക്ക് വീഡിയോ എത്തും നമുക്കറിയില്ല അല്ലേ? അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. റിസൾട്ട് കിട്ടിയവരൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.